إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalanbiya 61, 62, 63 മൂന്ന് വചനങ്ങൾ. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ആ നാട്ടുകാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ നാട്ടുകാർ പറഞ്ഞു, ഫഅ്തൂ ബിഹി, അവനെ കൊണ്ടുവരൂ, അലാ അയുനിന്നാസ്, ജനങ്ങളുടെ കൺമുന്നിലേക്ക് അവനെ കൊണ്ടുവരൂ, ലഅല്ലഹും, ആ ജനങ്ങളാകട്ടെ, യശ്ഹദൂൻ, അതിന് സാക്ഷ്യം വഹിക്കുന്നവരാകട്ടെ എന്ന് പറഞ്ഞു. ഇബ്രാഹിം നബിയെ വിചാരണ ചെയ്യുവാൻ പിടിച്ചു കൊണ്ടുവരാൻ ആ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു രംഗമാണത്. ഖാലു, അപ്പോൾ അവർ ചോദിച്ചു, ഇബ്രാഹിം നബിയോട് ചോദിച്ചു, അ അന്ത, നീയാണോ, ഫഅൽത, ഇത് പ്രവർത്തിച്ചത്, ഹാദാ, ഇത്, ബി ആലിഹത്തിന, നമ്മുടെ ആരാധ്യന്മാരോട് ഈ കണ്ട ഈ കടുങ്കൈ പ്രവർത്തിച്ചത് നീയാണോ എന്ന് അവർ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ചോദ്യം ചെയ്യുകയാണ്. യാ ഇബ്രാഹിം, ഏ ഇബ്രാഹിമേ, ഏ ഇബ്രാഹിമേ, നീയാണോ ഇത് പ്രവർത്തിച്ചത്, ഈ വിഗ്രഹങ്ങളൊക്കെ തച്ചുടച്ചത് നീയാണോ എന്നാണ് അവരുടെ ചോദ്യം. അതിനുള്ള മറുപടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാണ്. ഖാല, അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ബൽ, പക്ഷേ, ഫഅലഹു, അത് പ്രവർത്തിച്ചത്, കബീറുഹും, അവരിലുള്ള വലിയവനാണത് പ്രവർത്തിച്ചത്, ഹാദാ, അത്, ഫസ്അലുഹും, നിങ്ങൾ അപ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവകളോട് ചോദിച്ചു നോക്കൂ, ഇൻകാനൂ യന്തിഖൂൻ, അവർ സംസാരിക്കുന്നവരാണെങ്കിൽ, അതൊക്കെ ആ വിഗ്രഹങ്ങൾ സംസാരിക്കുന്നവരാണെങ്കിൽ ആ വലിയ വിഗ്രഹത്തോട് ചോദിച്ചു നോക്കൂ, എന്താണ്, ആരാണ് ഇത്, എങ്ങനെയാണത് പ്രവർത്തിച്ചത് എന്ന് അവൻ പറഞ്ഞു തരുമെന്ന് നിരർത്ഥകമായ അവരുടെ വിഗ്രഹാരാധനയുടെ ആ തരത്തിലുള്ള വിഡ്ഢിത്തത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇബ്രാഹിം നബി അങ്ങനെ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് കൃത്യമായ ഒരു തന്ത്രം അവർ പ്രയോഗിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള വലിയ വിഗ്രഹത്തിന്റെ പണിയാണ്. അതിന് സംസാരിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അതിനോട് ചോദിച്ചു നോക്കൂ എന്ന് അവരെ ഉത്തരം മുട്ടിക്കാൻ, അവരുടെ ആ വിഗ്രഹാരാധനയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് ഇങ്ങനെയുള്ളൊരു തന്ത്രം അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രയോഗിച്ചത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങളിൽ നിന്ന് അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.